ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങുകയാണ്. കേരളത്തിൽ 1-ാം തീയതി മദ്യം വിറ്റാൽ എന്താണ് കുഴപ്പം? 21 വർഷങ്ങൾക്ക് മുമ്പ് AK Antony മന്ത്രിസഭയാണ് 1-ാം തീയതി മദ്യവിൽപ്പന നിരോധിച്ചത്. കാരണം 1-ാം തീയതി ശമ്പളം കിട്ടുന്ന ദിവസമാണ്, അതെല്ലാം മദ്യം വാങ്ങാൻ ചെലവാക്കാതിരിക്കും, അതാണ് യുക്തി. പക്ഷേ സർക്കാർ പോലും എല്ലാ ജീവനക്കാർക്കും 1-ാം തീയതി അല്ല ശമ്പളം കൊടുക്കുന്നത്, 3 ദിവസമായിട്ടാണ്. ഇനി 1-ാം തീയതി അവധി ദിവസമാണെങ്കിൽ അതിനടുത്തുള്ള ദിവസം മുതലുള്ള 3 ദിനം. ഈ വർഷം തന്നെ ഉദാഹരണത്തിന് സെപ്റ്റംബറിലും ഡിസംബറിലും 1-ാം തീയതി അവധിയാണ്. അന്ന് ബാറുകളൊക്കെ പൂട്ടിയിരിക്കും, പക്ഷേ ശമ്പളം അന്നല്ല കിട്ടുക. ഇനി സ്വകാര്യ മേഖല ശമ്പളം കൊടുക്കുന്നതിന് 1-ാം തീയതി എന്നൊരു കൃത്യമായ തീയതിയേ ഇല്ല. ഓരോ സ്ഥാപനത്തിലും ഓരോ രീതിയാണ്, ഓരോ ദിവസമാണ്. അടുത്തത്, ഡ്രൈ ഡേ ആയ 1-ാം തീയതിക്ക് തൊട്ടടുത്ത ദിവസവും അതിന് മുമ്പത്തെ ദിവസവും മദ്യവിൽപ്പന കുതിച്ചുയരും. എത്രയോ കാലമായി ഈ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കണക്ക് മനസ്സിലാക്കി തരുന്നത് ഈ 1-ാം തീയതി കടയടച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലെന്നാണ്. എന്നിട്ടും ഈ കഴിഞ്ഞ 23 വർഷമായി നമ്മൾ ഈ അനുഷ്ഠാനം തുടരുകയാണ്. പലതവണ കേരളം ഈ വിഷയം ചർച്ച ചെയ്തു. ഡ്രൈ ഡേ പിൻവലിക്കുന്ന കാര്യം ആർക്കും വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡ്രൈ ഡേ പിൻവലിക്കൽ ഭരിക്കുന്നവർക്ക് എപ്പോഴും ഒരു പേടിയാണ്. ഇത്തവണയും അങ്ങനെ ഒരു കൂടിയാലോചന തുടങ്ങിയതാണ് 2023 തന്നെ. ഏതാണ്ട് നടക്കുമെന്ന സ്ഥിതിയും വന്നു. അപ്പോഴതാ അഴിമതി ആരോപണം വന്നിരിക്കുന്നു. ഓഡിയോ ടേപ്പ്, വിവാദം, തർക്കം. ഒരു തവണ കൂടി ഡ്രൈ ഡേ എന്ന മണ്ടത്തരം പിൻവലിക്കൽ ഉപേക്ഷിക്കുന്ന മട്ടാണ് ഇപ്പോൾ. ഇടത് സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണം ഗൗരവമുള്ളതല്ല എന്നല്ല ഞാൻ പറയുന്നത്, അന്വേഷിക്കേണ്ടത് തന്നെ. പക്ഷേ അതിൻ്റെ പേരിൽ ചെയ്തു പോയ മണ്ടത്തരങ്ങൾ, പൂർണ്ണ അസംബന്ധമായ നയങ്ങൾ തിരുത്താതിരിക്കണം. അത് ശരിയാണോ? മദ്യത്തിൻ്റെ കാര്യത്തിൽ പോലെ നമ്മൾ കാപട്യം കാണിക്കുന്ന മറ്റൊരു വിഷയമില്ല. മദ്യം സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാനമാണ് എന്നതല്ല കാരണം. കേരളം മദ്യത്തോട് വിരക്തിയുള്ള ഒരു ജനതയുടെ നാടേ അല്ല എന്നതാണ്. മദ്യപാനം നമ്മുടെ സമൂഹത്തിൽ എന്നേ നിലനിന്നിരുന്ന ഒരു കാര്യമാണ്, വ്യാപകമായി, പരസ്യമായി. പക്ഷെ നമ്മളതൊരിക്കലും ഈ പുതിയ കാലത്ത് അംഗീകരിക്കില്ല. രാഷ്ട്രീയക്കാരനാണെങ്കിൽ മുണ്ടുടുക്കണം, ഡോക്ടറാണെങ്കിൽ സ്റ്റെതസ്കോപ്പ് കഴുത്തിലൂടെ ഇടണം എന്ന് പറയുന്നത് പോലെയാണ് മദ്യവർജനം ഒരു തത്വമായി സമ്മതിച്ചാലേ ഏതാൾക്കും പ്രസ്ഥാനത്തിനും അംഗീകാരമുള്ളൂ. അതേസമയം വലിയൊരു ശതമാനം ആളുകൾ മദ്യം കഴിക്കുന്നവരാണ്. ഒരാളും പക്ഷേ അത് പരസ്യമായി സമ്മതിക്കില്ല. ഇത്രയ്ക്ക് അപകടം പിടിച്ചതാണോ മദ്യപാനം? മദ്യപാനം ഒരു വിപത്തായി മാറുകയാണെങ്കിൽ, സാമൂഹ്യ വിപത്താവുകയാണെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. വ്യക്തിക്കായാലും സമൂഹത്തിനായാലും പ്രശ്നം തന്നെയാണ്. മദ്യം കഴിക്കുന്ന മലയാളികളുടെ എണ്ണം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലുമാണ്. ഇതൊക്കെ ശരി. പക്ഷെ മദ്യം നിരോധിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമോ? ഇതൊന്നും ചെയ്യാതെ തന്നെ കേരളത്തിലെ മദ്യപാനികളുടെ എണ്ണം കുറയുകയാണിപ്പോൾ. ഇതെത്ര പേർക്കറിയാം? നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ ഔദ്യോഗിക കണക്കാണ്. 2015-16 വർഷത്തിൽ 38.6% മലയാളികൾ മദ്യപിച്ചിരുന്നു. 2020 ആകുമ്പോൾ അത് 20%. 18% പേരാണ് കുറഞ്ഞത്. വിൽക്കുന്ന മദ്യത്തിൻ്റെ അളവിലും വലിയ ഇടിവുണ്ടായെന്ന് എക്സൈസ് മന്ത്രിയും കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. എന്തുകൊണ്ട് കുറഞ്ഞു എന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കമൊക്കെ. ഇനി സ്ഥിതിവിവര കണക്കുകൾ മാത്രമല്ല, ഒരു 30-35 വയസ്സിൽ താഴെയുള്ളവരെ മുൻപത്തെ പോലെ ബാറുകളിൽ ഇപ്പോൾ കാണാനില്ല. ബാറുകളിൽ പോകുന്നവർക്ക് അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അത് പക്ഷേ ബാറിൽ പോകുന്നവരാണെന്ന് നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. ശരി, അതേസമയം ലഹരിമരുന്ന് ഉപയോഗം വല്ലാതെ കുതിച്ചുയരുന്നു കേരളത്തിൽ എന്നതും മറ്റൊരു വസ്തുത. അമിത മദ്യപാനാസക്തിയുള്ള ഒരു ചെറിയ ന്യൂനപക്ഷം മുമ്പുണ്ടായിരുന്നെങ്കിൽ അതേ സ്ഥാനത്തേക്ക് ഇപ്പോൾ ലഹരിമരുന്നിന് അടിമകളാകുന്ന ഒരു പുതിയ വിഭാഗം ഉയർന്നു വരുന്നു. കേരളത്തിൻ്റെ പ്രശ്നം മദ്യമല്ല, മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങളാൽ അമിത ലഹരിയിൽ അഭയം തേടുന്ന ഒരു ന്യൂനപക്ഷമാണ്. അതിനുള്ള കാരണം വേറെയാണ്, ചികിത്സ വേറെയാണ്. മദ്യനിരോധനമല്ല വഴി. മറ്റൊരു പഴയ വിവാദത്തിൻ്റെ കഥ പറയാം. 2018 കേരളത്തിൽ ബിയർ നിർമ്മാണ കേന്ദ്രങ്ങൾ അനുവദിക്കാൻ ഒരു തീരുമാനം വന്നു. അതോടെ വിവാദവും തുടങ്ങി. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നു എന്നായിരുന്നു നിലവിളി. കേരളത്തിൽ വിൽക്കുന്ന ലക്ഷക്കണക്കിന് കുപ്പി ബിയറിൽ ബഹുഭൂരിപക്ഷവും വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ കുടി നടക്കാം, പക്ഷേ കുടിക്കാം, പക്ഷേ ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. ഒരു വല്ലാത്ത ന്യായവുമായിട്ടാണ് അന്ന് എതിർപക്ഷം ഇറങ്ങിയത്. അതിൽ പ്രതിപക്ഷമുണ്ടായിരുന്നു, അതിൽ സഭാ നേതൃത്വമുണ്ടായിരുന്നു, ക്രൈസ്തവ വിഭാഗത്തിൻ്റെയും മറ്റു മതസമൂഹത്തിൻ്റെയും ഒക്കെ നേതാക്കൾ വന്നു. ഒടുവിൽ സർക്കാർ ഇറക്കിയ ആ ഉത്തരവിലെ ചില വലിയ അബദ്ധങ്ങളും ബ്രൂവറിക്കായി അപേക്ഷിച്ചവരുടെ പശ്ചാത്തലവും എല്ലാം കൂടി വിവാദം കനപ്പിച്ചു. ഒടുവിൽ സർക്കാർ എല്ലാം റദ്ദാക്കി തടിതപ്പുകയാണ് ചെയ്തത്. അന്ന് ഈ വിവാദം കത്തിക്കാൻ സംസ്ഥാനത്തിന് പുറത്തുള്ള ബ്രൂവറി ഉടമകൾ, അവരെയാണല്ലോ ഇത് ബാധിക്കുക, അവർ പാർട്ടി ഓഫീസുകൾ കയറിയിറങ്ങിയതിന് ഞാൻ സാക്ഷിയാണ്. ഇനി ഡ്രൈ ഡേയിലേക്ക് തിരിച്ചു വരാം. സംസ്ഥാനത്ത് 12 ദിവസം മദ്യവിൽപ്പന നിരോധിച്ചതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു, ഇതുവരെ പറഞ്ഞ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. ഇനി അതുണ്ടാക്കുന്ന നഷ്ടങ്ങൾ കൂടി അറിയണം. ടൂറിസം മേഖലയിലെ ഒരു വാക്കാണ് MICE, MICE, meeting, incentives, conference, exhibition. കേരളത്തിലേക്ക് വലിയ സംഘങ്ങളെത്തുന്ന 4 പ്രധാനപ്പെട്ട പരിപാടികൾ. ഉദാഹരണത്തിന് ഒരു ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ ഗ്രൂപ്പിൻ്റെ കുറച്ച് ദിവസത്തെ കോൺഫറൻസ് ഇവിടെ നടക്കുന്നതെന്ന് വിചാരിക്കുക. ആ കോൺഫറൻസിൻ്റെ ഒരു ദിവസം കഷ്ടകാലത്തിന് 1-ാം തീയതി ആയിപ്പോയാൽ അന്ന് മദ്യം കൊടുക്കാൻ പറ്റില്ല. ഈ കേരളത്തിലെ പരിപാടി നടത്തുമെന്ന് ഈ ഗ്രൂപ്പിന് വലിയ വാശിയൊന്നുമില്ലല്ലോ. അവർ വേറെ സംസ്ഥാനം നോക്കും. കേരളത്തിന് ഒറ്റയടിക്ക് ഒരു 1 കോടിയോ 1.5 കോടിയുടെയോ വരുമാനം പോയി കിട്ടും, അത്ര തന്നെ. ഇനിയൊരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, കല്യാണത്തിന് കുറിച്ചു കൊടുത്ത തീയതി കഷ്ടകാലത്തിന് 1-ാം തീയതി ആയിപ്പോയാലും ഇതേ പ്രശ്നം, അവരും വരില്ല, നമുക്ക് നഷ്ടം. മദ്യപാനം നമ്മൾ പരമാവധി കുറയ്ക്കുന്നു എന്ന ഒരു വാശിയിൽ നമുക്കങ്ങനെ അഭിരമിച്ച് നീങ്ങുകയും ചെയ്യാം. അതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഈ ഡ്രൈ ഡേ കൊണ്ട് ഉണ്ടാകുന്നുമില്ല. ഒരു കണക്ക് കൂടി പറയാം. 2017 പ്ലാനിംഗ് ബോർഡിൻ്റെ ടൂറിസം മേഖലയെക്കുറിച്ചുള്ള വർക്കിംഗ് കമ്മിറ്റി റിപ്പോർട്ട്, അതിൽ ഈ ഡ്രൈ ഡേ കൊണ്ടുള്ള ഗതികേടിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മൈസ് ടൂറിസം എങ്ങനെയാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആര് കേൾക്കാൻ ഇത്തരം രേഖകൾ? കേട്ടാൽ തന്നെ നടപ്പിലാക്കാനുള്ള ധൈര്യം ആർക്കുണ്ട്? അതേസമയം ഈ പുതിയ വിവാദത്തിനിടെ ചില പുതിയ മണ്ടത്തരങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. അത് മിക്കവാറും നടപ്പിലാകുകയും ചെയ്യും കേട്ടോ. സോഫ്റ്റ്വെയർ കമ്പനികൾ പ്രവർത്തിക്കുന്ന ടെക്നോ പാർക്കിനുള്ളിൽ ബാറുകൾ തുടങ്ങുന്നു.
പുറത്ത് പുതിയ ബാർ സമ്മതിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ടെക്നോ പാർക്കിനകത്ത് തുടങ്ങാം. അതെന്താ, നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, ടെക്കികൾ രാവിലെ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് പണി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇടയ്ക്ക് പോയി വീശുന്നവരാണോ? അങ്ങനെയാണോ ഈ നയം ഉണ്ടാക്കുന്നവർ കരുതുന്നത്? മാന്യമായി സമാധാനമായി സമൂഹത്തിൽ മദ്യം വിളമ്പാനും കഴിക്കാനുമുള്ള അവസരം ഒരുക്കുകയാണ് സാർ വേണ്ടത്. അതിന് പകരം ഇത്തരം മണ്ടത്തരങ്ങളാണല്ലോ എല്ലാ കാലത്തും നമ്മുടെ നയം രൂപീകരിക്കുന്നവർ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നത്. അന്ന് ഡ്രൈ ഡേ, ഇന്ന് ടെക്നോ പാർക്കിനകത്ത് പബ്. ഭരണനിർവഹണമെന്നാൽ അതാത് ദിവസത്തെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നതല്ല, അതൊരു കാഴ്ചപ്പാടാണ്. അതിന് പറ്റിയില്ലെങ്കിൽ ഭരിച്ചിട്ട് കാര്യവുമില്ല. നമസ്കാരം.
ICL FinCorp, the intelligent choice.